വലിയ പ്രതിരോധത്തിലായിരിക്കുകയല്ലേ? ഒന്ന്, വിജയെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമ നടപടികളിലേക്ക് നീങ്ങുകയോ ചെയ്താൽ ഒരു സഹതാപ തരംഗം തീർച്ചയായും ഉണ്ടാകും. കാരണം നേരത്തെ കൂട്ടി തന്നെ വിജയ് പറഞ്ഞിട്ടുണ്ട്, സർക്കാർ ഈ വിജയുടെ തമിഴക വെട്രി കഴകത്തിന് വേണ്ടി യാതൊരു വിധത്തിലും അനുകൂലമായ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാൻ അനുവദിക്കുന്നില്ല, തടസ്സങ്ങൾ മാത്രം ഉണ്ടാക്കുന്നു എന്ന് നേരത്തെ മുതലേ പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇത് സർക്കാരിന്റെ പിഴവ് കൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്തം ഉണ്ടായത്. അതിനുശേഷം വീണ്ടും വിജയ് എന്ന നടനെ വേട്ടയാടുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവും. അതൊരു വലിയ മൈലേജ് രാഷ്ട്രീയപരമായി വിജയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. മറ്റൊന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ചെയ്തില്ല എന്നത് അതും സർക്കാരിന് മോശമായി തന്നെ ഭവിക്കും. ഇതെങ്ങനെ നോക്കിയാലും ഒരു വലിയ പ്രതിരോധത്തിലേക്ക് സർക്കാർ നീങ്ങുന്നതല്ലേ നമുക്ക് കാണാൻ കഴിയുക?
സർക്കാർ പൂർണ്ണമായും പ്രതിരോധത്തിലായി എന്ന് പറയാനായിട്ടില്ല. പ്രത്യേകിച്ച് സർക്കാരിന്റെ എന്താണ് സർക്കാരിന്റെ ഒരു അടുത്ത നടപടി എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. എം കെ സ്റ്റാലിന്റെ തന്നെ ഒരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം കുറ്റക്കാരാരാണ് അവർക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് മുഖ്യമന്ത്രി വിജയ്ക്കെതിരെയുള്ള നടപടി എന്താകും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയത്. അതായത് ഈ നിമിഷത്തിൽ രാഷ്ട്രീയമായി ഈ ദുരന്തത്തെ ഉപയോഗിക്കാനില്ല എന്ന് ഡി എം കെ സർക്കാർ അത് അല്ലെങ്കിൽ എം കെ സ്റ്റാലിൻ വ്യക്തമാക്കുന്നു. പക്ഷേ അണിയറയിൽ ഈ വിഷയം സ്വാഭാവികമായിട്ടും വിജയ്ക്കെതിരെ ഉപയോഗിക്കാനുള്ള പ്രധാന ആയുധമാണ്. അത് ഉപയോഗിക്കാതിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും തിടുക്കപ്പെട്ട ഒരു നടപടിയിലേക്ക് സർക്കാർ പോകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരാരും കരുതുന്നില്ല. എന്നാൽ പോലും അതിന് പ്രധാന കാരണം ഏതെങ്കിലും തരത്തിൽ ഇതൊരു സഹതാപ തരംഗമുണ്ടാക്കുന്ന രീതിയിലേക്ക് പോയാൽ അത് ഡി എം കെക്ക് ഡി എം കെ വല്ലാതെ പ്രതിരോധത്തിലാക്കും. അത് വിജയ്ക്ക് കൂടുതൽ ഗുണകരമാകും. അതായത് അറസ്റ്റ് നടപടികളിലേക്കൊക്കെ പോയാൽ അതൊരു പക്ഷേ വിജയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു തരംഗത്തിലേക്ക് പോകും. അതായത് ഇനി കേവലം അഞ്ചോ എട്ടോ മാസം മാത്രമേ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കരുതലോട് കൂടി തന്നെയാണ് സർക്കാരിന്റെ നിലവിലുള്ള സമീപനം. ഇന്നലെ രാത്രി തമിഴ്നാട് പോലീസ് വൃത്തങ്ങൾ നൽകിയ വിവരമനുസരിച്ച് വിജയ്ക്കെതിരെ കേസെടുക്കും, എഫ് I R register ചെയ്യും എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകിയത്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു എഫ് I R register ചെയ്തിട്ടില്ല ഈ നിമിഷം വരെ. പകരം ഈ ടി വി കെയുടെ തന്നെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകനെതിരെ ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതാക്കൾക്കെതിരെയാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ നാല് വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. പക്ഷേ വിജയുടെ പേര് ഇപ്പോഴും എഫ് I ആറിൽ വന്നിട്ടില്ല. എന്താണ് പോലീസിന്റെ അടുത്ത നീക്കം? അങ്ങനെ വന്നു കഴിഞ്ഞാൽ വിജയുടെ അറസ്റ്റിലേക്ക് നീങ്ങുമോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ഡി എം കെയുടെ സഖ്യകക്ഷികളായിട്ടുള്ള കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും, അതായത് തമിഴ്നാട്ടിലെ ഈ രണ്ട് പാർട്ടികളുടെ ഘടകങ്ങൾ വിജയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഡി എം കെ എന്ത് നിലപാടെടുക്കുന്നു, അല്ലെങ്കിൽ സർക്കാർ തീരുമാനം ഈ അതിനെ കാര്യമായിട്ട് സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഈ വിജയുടെ വീട്ടിൽ ഇപ്പോൾ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിജയ് ഇന്നലെ രാത്രി ഈ വീട്ടിലേക്ക്, ചെന്നൈയിലെ നീലാങ്കരയിലുള്ള വീട്ടിലേക്ക് എത്തിയതാണ്. ഇതുവരെ അദ്ദേഹം പുറത്തു വന്നിട്ടില്ല. ഇന്നലെ രാത്രി വിജയുടെ എക്സ് ഹാൻഡിലിൽ വന്ന ആ ഒരു പോസ്റ്റ് മാത്രമാണ് ഈ വിഷയത്തിലുള്ള പ്രതികരണമായി വന്നിരിക്കുന്നത്. മറ്റ് പ്രതികരണങ്ങൾ വിജയുടെ ഭാഗത്തുനിന്നോ ടി വി കെയുടെ മറ്റ് നേതാക്കളുടെ ഭാഗത്തുനിന്നോ ഇതുവരെ വന്നിട്ടുമില്ല. ഏതായാലും ഈ വിശാൽ ഉൾപ്പെടെയുള്ള നടന്മാർ വിജയ് ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരമായി മതിയായ തുക നൽകണമെന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ച് രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ടി വി കെയുടെ ഭാഗത്ത് നിന്ന് ഒരു നഷ്ടപരിഹാര തുക പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. പക്ഷേ അപ്പോഴും ഈ പൊലിഞ്ഞ ജീവനുകൾക്ക് അതൊരിക്കലും പകരമാവില്ല. സർക്കാർ ഇതിനോടകം പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ടി വി കെയുടെ ഭാഗത്തുനിന്നുകൂടി ഒരു ഇത് ഒരു ധനസഹായം വരികയാണെങ്കിൽ ഈ കുടുംബങ്ങൾക്ക്, അത്താണി അറ്റുപോയ പല കുടുംബങ്ങൾക്കും വലിയ ഗുണകരമാകും. പക്ഷേ അത് ഈ വരുത്തി വെച്ച ദുരന്തത്തിന് പകരമാകുമോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും ആവില്ല എന്ന് തന്നെയാണ് ഉത്തരം. നോക്കൂ, ഒരു കൊച്ചു ഒന്നര വയസ്സുള്ള കുട്ടി മുതൽ പ്രായമായവർ വരെ, അറുപത് വയസ്സുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വരെയുള്ള ആളുകൾ ഇതിൽ മരിച്ചിട്ടുണ്ട്. നിരവധി യുവാക്കൾ, അതായത് കോളേജ് വിദ്യാർത്ഥികളായിട്ടുള്ള നിരവധി ആളുകൾ ഇതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഭാവിയുടെ പ്രതീക്ഷകളായിട്ടുള്ള ഒരുപാട് ജീവനുകളാണ് ഇതിൽ പൊലിഞ്ഞു പോയത്. അഞ്ച് ഒൻപത് കുട്ടികൾ, പത്ത് കുട്ടികൾ ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പതിനേഴ് സ്ത്രീകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പത്ത് പുരുഷന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പലരും ആ കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള ആളുകളാണ്. ഇവർക്കൊക്കെ ഇനി മുന്നോട്ട് ജീവിതം നയിക്കണം. പ്രിയപ്പെട്ടവരെ വിയോഗത്തിന്റെ നീറി നീറി വേണം ഇവർക്ക് ഇനി അടുത്ത മുന്നോട്ടുള്ള ജീവിതം നയിക്കാൻ നയിക്കേണ്ടി വരിക. ഏതായാലും ഇതിനൊക്കെ ഉത്തരവാദി ആര് എന്നുള്ള ചോദ്യം അവിടെ ഉയർന്നു തന്നെ നിൽക്കുമ്പോഴും ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. പോലീസ് കൈകഴുകി കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഈ നിമിഷം വരെയും അങ്ങനെ ഒരു ഉത്തരവാദിത്വം ആരുടെ ഭാഗത്തു നിന്നും ഏറ്റെടുത്ത് നമ്മൾ കണ്ടില്ല.
വിജയുടെ ഭാഗത്ത്.
എക്സ്പോസ്റ്റിൽ രണ്ട് വരി കുറിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കൈയൊഴിഞ്ഞത് കൊണ്ടോ നിശബ്ദത പാലിച്ചത് കൊണ്ടോ ആയില്ല. ഇവരുടെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക തന്നെ വേണം.